ദ ജേർണലിസ്റ്റിലേക്ക്. ഇറാന്റെ കയ്യിൽ നിന്ന് തലനാരിഴയ്ക്കാണ് israel രക്ഷപ്പെട്ടത് എന്ന് അന്താരാഷ്ട്ര വാർത്തകൾ സസൂക്ഷ്മം വീക്ഷിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഉറപ്പിച്ച് എനിക്ക് പറയാൻ സാധിക്കും. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇറാനെ അവസാനിപ്പിച്ചേ അടങ്ങൂ, അല്ലെങ്കിൽ ഇറാനിൽ നിന്നുള്ള ഭീഷണികൾ എന്നേക്കുമായി ഒഴിവാക്കിയാലേ ഞങ്ങൾ യുദ്ധം നിർത്തൂ എന്ന് പറഞ്ഞ netanyahuവും സംഘവും യുദ്ധത്തിന്റെ പകുതിക്ക് വെച്ച് അല്ലെങ്കിൽ 12-ാം ദിവസം നേരെ വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തി തിരിച്ചോടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അമേരിക്കയാകട്ടെ B-2 stealth ബോംബറുകളും അതുപോലെ തന്നെ ഏറ്റവും വലിയ എക്സ്പ്ലോസീവായ അവരുടെ ഭയാനകമായ ബങ്കർ ബസ്റ്റർ ബോംബുകളുമൊക്കെ ഉപയോഗിച്ച് ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്ന് അവകാശപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഇറാൻ നടത്തിയ തിരിച്ചടികളിൽ വെന്തുരുകി വെടിനിർത്തൽ സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. അതായത് രണ്ട് ലോകശക്തികൾ തലകുത്തി മറിഞ്ഞിട്ടും ബങ്കർ ബസ്റ്റർ ബോംബുകളും B-2 stealth വിമാനവും ഉപയോഗിച്ച് കുറെ പാറ പൊട്ടിച്ച് പാറമടപ്പണി പോലെ ചെയ്തിട്ടും ഒന്നും സംഭവിച്ചില്ല എന്നുള്ളത് ഇറാൻ ലോകത്തിന് മുന്നിൽ തെളിയിച്ചു കൊടുത്തു. അതായത് ആരെതിർത്താലും ആര് വിചാരിച്ചാലും ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങളെ തൊടാൻ പറ്റില്ല എന്ന് ഇറാൻ അവരുടെ പ്രവൃത്തിയിലൂടെയാണ് തെളിയിച്ചത്. അതുകൊണ്ട് തന്നെ ഇനിയും ആ യുദ്ധം നീണ്ടുപോയിരുന്നുവെങ്കിൽ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ പലതും ബാക്കിയുണ്ടാകുമായിരുന്നില്ല. ഇസ്രായേലിന് വരാൻ പോകുമായിരുന്ന ആ വലിയ ദുരന്തം മുന്നിൽ കണ്ടുകൊണ്ടാണ് അമേരിക്ക പെട്ടെന്ന് വട്ടം കയറി നിന്ന് ആ യുദ്ധം അവസാനിപ്പിച്ച് വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയത്. ഇറാന്റെ പ്രസിഡന്റിനോട് കാലുപിടിച്ച് യുദ്ധം അവസാനിപ്പിക്കൂവെന്ന് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞു എന്നാണ് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതായത് ലോകശക്തികൾ ഇറാൻ എന്ന വൻ ശക്തിക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന കാഴ്ച ആ യുദ്ധത്തിൽ നമ്മൾ കണ്ടു. അതിനുശേഷം വെടിനിർത്തൽ ആരംഭിച്ചപ്പോൾ israel ചെയ്തത് ഇറാനോട് ജയിക്കാൻ കഴിയാത്തതിൻ്റെ ജാള്യതയും പകയും ദേഷ്യവുമൊക്കെ ഗസയിലെ പാവപ്പെട്ട ജനങ്ങളുടെ നെഞ്ചത്ത് തീർക്കുക എന്നുള്ളതായിരുന്നു. ഗസയിലേക്ക് സമാനതകളില്ലാത്ത വിധത്തിലുള്ള അതിക്രൂരവും മനുഷ്യത്വ വിരുദ്ധവുമായ ആക്രമണങ്ങൾ israel നിരന്തരമായി നടത്തി. ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിന്ന നൂറുകണക്കിന് പട്ടിണിക്കോലങ്ങൾക്ക് നേരെ ഒരു ദയയുമില്ലാതെ israel സൈന്യം നിറയൊഴിച്ച് രസിച്ചു. പൊടുന്നനെയാണ് യുദ്ധം വീണ്ടും ആരംഭിക്കുന്നു എന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ഇസ്രായേലിനെ വളഞ്ഞിട്ടടിക്കുന്നത്. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് പലയിടങ്ങളിൽ ഗസയിൽ israel സൈന്യത്തിന് നേരെ നിരന്തരമായ ആക്രമണമുണ്ടായി. ആദ്യഘട്ടത്തിൽ 7 israel സൈനികർ കൊല്ലപ്പെട്ടു. ഇന്ന് 5 israel സൈനികർ കൊല്ലപ്പെട്ടു. നിരവധി israel സൈനികരെ കാണാതായി എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണത്രേ.
അതായത് ഗസ വീണ്ടും ഒരു യുദ്ധക്കളമായി മാറി. ഗസയിൽ ഏകപക്ഷീയമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന, അതായത് ഹമാസിന്റെ പ്രതിരോധം പതിയെയായി അല്ലെങ്കിൽ ഹമാസ് പൂർണ്ണമായും പിൻവലിഞ്ഞു എന്ന മട്ടിൽ israel ഗസയിലേക്ക് വ്യാപകമായ ആക്രമണങ്ങൾ നടത്തുന്നതിനിടയിൽ പൊടുന്നനെ ഹമാസ് പുനരവതരിക്കുന്നു. നിരന്തരമായ പ്രത്യാക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നു. ഗസയിൽ israel സൈന്യം വീണ്ടും യുദ്ധമെന്ന് വിളിക്കാവുന്ന സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. മറുവശത്ത് ഹൂത്തികൾ ഇസ്രായേലിനുള്ളിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചു. ബെൻഗുരിയൻ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം വീണ്ടും തടസ്സപ്പെടുന്ന വിധത്തിലേക്ക് കാര്യങ്ങളെത്തി എന്ന് മാത്രമല്ല, ഇനിയും ശക്തമായ ആക്രമണങ്ങൾ നടത്തുമെന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചു. അതിന് പിന്നാലെ ഒരു ഇസ്രായേലി കാർഗോ ഷിപ്പ് ചെങ്കടലിൽ വെച്ച് സ്ഫോടനത്തിനിരയാക്കി എന്ന് ഹൂത്തികൾ അവകാശപ്പെടുകയാണ്. ഇതിന് മറുപടി എന്നോണം ഹൂത്തികൾക്ക് നേരെ ശക്തമായ ആക്രമണം israel അഴിച്ചുവിട്ടു. യമനിലെ പോർട്ടുകൾ ഉൾപ്പെടെ ആക്രമണത്തിന് ഇരയാക്കി. 3 തുറമുഖങ്ങളിലും ഒരു വൈദ്യുത നിലയത്തിലും israel സേന ബോംബിട്ടു എന്നാണ് IDF അവകാശപ്പെടുന്നത്. അതിന് തൊട്ടു പിന്നാലെ തിരിച്ചടിച്ചു എന്ന് ഹൂത്തികളും പറയുന്നു. അതിന് പിന്നാലെ ഇറാന്റെ പുതിയ പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇനിയും ഗസയിൽ ആക്രമണം ശക്തമാക്കുകയാണെങ്കിൽ, അതായത് israel ഇനിയും ഗസയിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകാതെ ഏതെങ്കിലും തരത്തിൽ ഇനിയും ഗസയിൽ വലിയ തോതിൽ ആക്രമണം ശക്തമാക്കുകയാണെങ്കിൽ അത് വെറുതെ നോക്കിയിരിക്കാൻ കഴിയില്ല എന്നാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന പ്രതികരണം. എന്ന് മാത്രവുമല്ല, ഏതെങ്കിലും വിധത്തിൽ ഇനിയും ഇറാന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ, അതായത് ഇറാനെ വീണ്ടും ആക്രമിക്കുമെന്നൊക്കെ ചില സയണിസ്റ്റ് ലോബി, അതായത് ഇസ്രായേലിലെ യുദ്ധത്തിലേക്ക് നയിച്ച് യുദ്ധത്തിലൂടെ മാത്രമേ നമുക്ക് എന്നും നിലനിൽക്കാൻ കഴിയൂ എന്ന പ്രതീതി സൃഷ്ടിച്ച് ഇസ്രായേലിനെ കൊണ്ട് എപ്പോഴും യുദ്ധത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ലോബിയാണ് ഈ സയണിസ്റ്റ്, തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് ലോബി. ഈ സയണിസ്റ്റ് ലോബി ശക്തമായ സമ്മർദ്ദം എപ്പോഴും ഭരണകൂടത്തിന് മേൽ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില മന്ത്രിമാരും അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രി israel കാറ്റ്സും ഒക്കെ അടങ്ങുന്ന ഒരു തീവ്ര നിലപാടുള്ള ആളുകൾ എപ്പോഴും യുദ്ധം ചെയ്യണമെന്നതിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ലോബിയുടെ തീവ്രമായ സമ്മർദ്ദത്തെ തുടർന്ന് netanyahu തന്നെ വീണ്ടും യുദ്ധമുണ്ടാകുമെന്ന മട്ടിൽ, അല്ലെങ്കിൽ ഇനിയും ആക്രമിക്കാൻ ഞങ്ങൾ മടിക്കില്ല എന്ന തരത്തിൽ ചില സംഭാഷണങ്ങൾ നടത്തിയിരുന്നു, അല്ലെങ്കിൽ ചില വാക്കുകൾ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണം വീണ്ടും ഉണ്ടാവുകയാണെങ്കിൽ അതിഭയാനകമായിരിക്കും തിരിച്ചടി എന്ന് ഇറാൻ പറയുന്നു. ഞങ്ങൾ ഇപ്പോഴും യുദ്ധമുഖത്ത് തന്നെയാണ്, ഒരു തരത്തിലും ഞങ്ങൾ പിന്തിരിഞ്ഞിട്ടില്ല, ആണവ പരീക്ഷണം ഉൾപ്പെടെ ഞങ്ങൾ തുടരുകയാണ്, ഒരു തരത്തിലും അതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല, സമ്പുഷ്ടീകരിച്ച യുറേനിയം അതേപടി ഞങ്ങളുടെ കയ്യിലുണ്ട്. അമേരിക്ക വിചാരിച്ചതുപോലെ അല്ലെങ്കിൽ പ്രഖ്യാപിച്ചതുപോലെ ആണവ കേന്ദ്രങ്ങൾ ഒന്നും തകരുകയോ ആണവ പരീക്ഷണങ്ങൾ തടസ്സപ്പെടുകയോ ചെയ്തിട്ടില്ല, എല്ലാം ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇറാൻ ഔദ്യോഗികമായി അല്ലെങ്കിൽ ഇറാന്റെ പല പ്രതിനിധികളായി പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ തോതിലുള്ള ഒരു യുദ്ധ മുനമ്പിൽ തന്നെയാണ് ഇപ്പോഴും israel ഉള്ളത്. അതായത് യുദ്ധം വീണ്ടും തുടങ്ങി എന്ന് പറയുമ്പോൾ അത് ഒന്ന് ഗസയിലാണ്, ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന പ്രതിരോധം ഒരിടയ്ക്ക് പതിയെ പിന്നോട്ട് പോയിരുന്നു. israel നടത്തുന്ന ആക്രമണങ്ങളുടെ തോതും കുറഞ്ഞിരുന്നു. അവിടെ പതിയെ പതിയെ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് israel സൈന്യം ലോകത്തോട് പറഞ്ഞത്. പക്ഷേ അത് അങ്ങനെയല്ല. israel സൈന്യം പിടിച്ചെടുത്തു എന്ന് അവകാശപ്പെടുന്ന ഖാൻ യൂനിസ് ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും ശക്തമായ തിരിച്ചടി, പ്രത്യാക്രമണം israel സൈന്യത്തിന് നേരെ ഉണ്ടാവുകയാണ്. ഹൂത്തികൾ നിരന്തരമായി ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിടുന്നു. ഇസ്രായേലിലെ വിമാനത്താവളത്തിന്, പ്രധാനപ്പെട്ട വിമാനത്താവളമായ ബെൻഗുരിയൻ എയർപോർട്ടിന്റെ പ്രവർത്തനം വീണ്ടും തടസ്സപ്പെടുന്നു. ഇതിൽ പ്രകോപിതരായിക്കൊണ്ട് israel സൈന്യം നേരിട്ട് യമനിലേക്ക് ആക്രമണം നടത്തുന്നു. യമനിൽ നിന്ന് ശക്തമായ പ്രത്യാക്രമണം തിരിച്ച് ഇസ്രായേലിന് നേരെയും ഉണ്ടാകുന്നു. ഹമാസിന്റെ ആക്രമണത്തിൽ നിരന്തരമായി israel സൈനികർ കൊല്ലപ്പെടുന്നു. വീണ്ടും രക്തരൂക്ഷിതമായ പോരാട്ടങ്ങളിലേക്ക് israel കടക്കുന്നു. എന്ന് വെച്ചാൽ തങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന എല്ലാ ഭീഷണികളും അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ യുദ്ധം തുടങ്ങി വെച്ചത് എന്ന് പറഞ്ഞ ഇസ്രായേലിന് ഇപ്പോൾ യുദ്ധം നിർത്താൻ കഴിയാത്ത സാഹചര്യമാണ്. ഇത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നമുക്ക് നേരത്തെ തന്നെ അറിയാം, ഇറാന്റെ ശക്തമായ ആക്രമണത്തിൽ ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരായി, വ്യവസായ സ്ഥാപനങ്ങൾ തകർന്നു. അവിടെ പുനരുദ്ധാരണത്തിന് വേണ്ടി സന്നദ്ധ സംഘടനകൾ പിച്ചച്ചട്ടിയെടുത്ത് പിരിവെടുക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. എന്ന് മാത്രമല്ല, 2 വർഷക്കാലത്തോളമായി 21 മാസമായി യുദ്ധം തുടരുന്ന ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ പോർട്ടുകളുടെ പ്രവർത്തനങ്ങൾ അവതാളത്തിലാണ്. ചെങ്കടലിലൂടെ വീണ്ടും israel കപ്പലുകൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഹൂത്തികൾ ആക്രമണം തുടരുമ്പോൾ അത് ഇസ്രായേലിന്റെ വ്യാവസായിക പുരോഗതിക്ക് വലിയ തടസ്സമാണ്. എന്ന് മാത്രമല്ല, അമേരിക്ക പല ഉറപ്പുകളിൽ നിന്ന് പിന്നോട്ട് പോയത് ഇസ്രായേലിന് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ വലിയ നാണക്കേടാണ്. അവിടുത്തെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാകുന്ന വിധത്തിൽ, ബുദ്ധിമുട്ടാകുന്ന വിധത്തിൽ, ജനങ്ങളുടെ മാനസിക സ്വാസ്ഥ്യം തകരുന്ന വിധത്തിൽ അവരുടെ സുരക്ഷിതത്വ ബോധം അത് നഷ്ടപ്പെട്ടിരിക്കുന്നു. വലിയ സുരക്ഷിതത്വ ഭീഷണികൾക്ക് നടുവിലാണ്, വലിയ സുരക്ഷിതത്വ ഭീതിയിലാണ് ഇസ്രായേലിലെ ജനങ്ങൾ. ഏത് നിമിഷവും മിസൈലുകൾ തങ്ങളുടെ മണ്ണിൽ പതിക്കുമെന്നും തങ്ങളുടെ ജീവൻ പോലും അപകടത്തിലാകുമെന്നുമുള്ള ഭയം ഇസ്രായേലിലെ ജനങ്ങളെ ഗ്രസിച്ചിരിക്കുന്നു. അതിനിടയിലാണ് ഇറാനുമായി വെടിനിർത്തൽ നിലനിൽക്കുമ്പോൾ തന്നെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുമായി രക്തരൂക്ഷിതമായ പോരാട്ടം israel സൈന്യം ആരംഭിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ israel സൈന്യത്തിന് നേരെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ശക്തമായ ആക്രമണം അഴിച്ചുവിടുന്നത്. യുദ്ധം വീണ്ടും തുടങ്ങി എന്നതിന്റെ കൃത്യമായ അടയാളമാണിത്. ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കാൻ വേണ്ടി ഹമാസുമായി അമേരിക്കയുടെ നേതൃത്വത്തിൽ മധ്യസ്ഥ രാജ്യങ്ങൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. israel സൈന്യം വീണ്ടും ആക്രമണ പ്രത്യാക്രമണങ്ങളിൽ വ്യാപൃതരാകുന്നത്. അതായത് എന്തിനു വേണ്ടിയാണോ യുദ്ധം തുടങ്ങിയത് israel, അത് അവരുടെ സമാധാനത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടിയാണ്, ഭീഷണികൾ ഇല്ലാതാകുന്നതിന് വേണ്ടിയാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അത് നേരെ തിരിച്ചടിക്കുന്ന കാഴ്ച വീണ്ടും സംജാതമാകുന്നു. ഈ വിധത്തിൽ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ ഇസ്രായേലിന് ഇനിയും തിരിച്ചടികൾ ഒരുപാട് വരാനുള്ള സാധ്യതകൾ മുന്നിൽ തെളിയുകയാണ്.